സാറേ, സാറേ, സുഗത സാറേ, സന്തോഷായി കണ്ടത്.
ആ
ഞാനേ മോളിൽ പോയി മീറ്റിംഗ് ഹാളിൽ. അപ്പൊ സാറ് വീട് ഉണ്ട് എന്ന് പറഞ്ഞു.
എടോ, കക്കോസ് പോകുമ്പോൾ കൂടി ഒഴിവാക്കൂലേ?
അതെ സാറേ, പിന്നെ ഈ സാഹിത്യ സമാജത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിനെ കുറിച്ചൊരു ഗാനം ഇറക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു.
ഉണ്ട് ഉണ്ട്, ഒരു ഗാനം ഇറക്കണം, നമുക്കൊരു നല്ല ഗാനം ഇറക്കണം.
വേണം വേണം വേണം.
നമ്മൾ ആളേനൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഗാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മ്യൂസിക്കൊക്കെ ചെയ്ത് പാട്ട് ഇറക്കണത്.
ആ സാറാ, അതാരാ?
അത് നമ്മുടെ raghavan എന്ന് പറഞ്ഞ പാട്ടുകാരല്ലേ, പഴയ സിനിമാ പാട്ടൊക്കെ എഴുതുന്ന.
raghavan.
ആ,
രണ്ടക്ഷരം കൂട്ടിമുട്ടിക്കാൻ അറിയാത്ത raghavan ഗാനം എഴുതാനോ?
എന്താ ഈ പറഞ്ഞ അയാൾ എത്ര ഹിറ്റ് ഗാനങ്ങൾ എഴുതിയ ആളാ.
സാറേ, ഇന്ത്യയിൽ കേരളത്തിനെ കുറിച്ച് എഴുതാൻ വേണ്ടി ഒരാളേ ഇല്ല.
അതാരാ?
നിങ്ങളുടെ മുമ്പിലുണ്ട് unni cheruvathooran.
അതെ.
അതെ സാറേ, ഞാൻ ഈടുന്നല്ല സാറേ പഠിച്ചത്. ഈ കേരളത്തിനെ കുറിച്ച് പഠിച്ച് കവിത എഴുതാൻ വേണ്ടി ഞാൻ വിദേശത്ത് പോയി, ഹോങ്കോങ്ങിൽ പോയി പഠിച്ച് കേരളത്തിലേക്ക് വീണ്ടും വന്ന് എഴുതിയിട്ടുണ്ട് സാറേ.
ആ, അല്ല, അതെന്താ ഇതൊക്കെ ഞാനല്ല നോക്കുന്നത്, നമ്മുടെ സെക്രട്ടറി മറ്റേ മന്മഥനൊക്കെയാണ്.
അല്ല
അദ്ദേഹമാണ് മറ്റാളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
സാറ് വിചാരിച്ചാ നടക്കും. സാറ് തലപ്പത്തിരിക്കുന്ന ആളാന്ന് എനക്ക് അറിയാം സുഖം സാറേ. സുഖം സാറേ, ഇതെങ്ങനെയായാലും ഇതൊന്ന് കേട്ട് നോക്കണം സാറേ. അത്ര ഇതാ ഉറക്കമൊഴിഞ്ഞിട്ട് രാവും പകലും നോക്കാതെ എഴുതിയ അക്ഷരങ്ങളാണ്. അക്ഷരലിപികൾ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട് സാറേ. എൻ്റെ ചിന്തകൾക്ക് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കവിത ഇപ്പൊ കയ്യിലുണ്ടോ? അത്
ഉണ്ടോന്നോ? അയ്യോ, എന്നും കയ്യിൽ കൊണ്ടുനടക്കുന്ന അക്ഷരലിപികളാണ് സാറേ ഇത്.
ഒന്ന് വായിച്ചാ നോട്ട്.
സന്തോഷം സാറേ, ഇത് ശ്രദ്ധാപൂർവം കേൾക്കണം കേട്ടോ.
ആ,
കേരളത്തിന്റെ അളം കേരളം, കേള കേള അരളം കേരളം, മന്ദാര സുരഭിലി കേരളം, സുഖ സുഷ്പത മരമ്മിണി കേരളം. ആഹാ, LKG UKG MA MBA MDMA LSD വരെയുള്ള കേരളം.
ഇതൊക്കെ കുട്ടികളുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയെ കുറിച്ചല്ലേ ഈ പറയുന്നത്?
തീർച്ചയായും അത് LKG UKG MA MBA MDMA LSD MBBS Keralam.
നല്ല അസല് വരികൾ കേട്ടോ.
അർത്ഥവത്തായ വരികൾ.
മതമന്മിണി മതമന്മിണി രുതിക കല്ലോലിനി ശിഖാലികതൻ തറത്തസ്തെ കാന്താകിനി മാനസ ഉന്മേഷിണി.
പാട്ട് നിങ്ങൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ അതെന്നെ ഒന്ന് അറിയിക്കേണ്ട ഒരു സാമാന്യ മര്യാദയില്ല.
ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് സിനിമാറ്റിക് ഡാൻസ് കൂടി ഒരു ഒന്ന് രണ്ടെണ്ണം.
വിദേശ മദ്യത്തിൻ തണലിൽ, വിദേശ മദ്യത്തിൻ തണലിൽ സുന്ദര സുരഭില ചക്കര മുത്തിന്റെ കേരളം, കേരളം.